Hello friends, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്ക് വേണ്ടിയുള്ള ഷുവർ ഷോട്ട് കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ക്ലാസ്സാണ്. അതായത് പ്രധാനപ്പെട്ട പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കറണ്ട് അഫയേഴ്സ് ടോപ്പിക്സ് ഒക്കെ ഉൾപ്പെടുത്തിയുള്ളൊരു ക്ലാസ്സാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഒന്ന് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. പ്രധാനപ്പെട്ട നിയമനങ്ങളാണ്, പ്രധാന നിയമനങ്ങൾ, അതായത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള 2025 പ്രധാന നിയമനങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ പഠിക്കുന്നത് നിലവിലെ ഇന്ത്യയുടെ 53ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് സൂര്യകാന്താണ് കേട്ടോ. അപ്പം നിലവിലെ ഇന്ത്യയുടെ 53ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് സൂര്യകാന്താണ്. നമ്മുടെ PSC പരീക്ഷകൾ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക്, PYQ എടുത്തു നോക്കിയാൽ നിങ്ങൾക്കറിയാം, സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ് നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാന്നുള്ളത്. അപ്പോൾ പഠിച്ചു നോക്കുക, നിലവിലെ ഇന്ത്യയുടെ 53ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ജസ്റ്റിസ് സൂര്യകാന്ത്. ഇദ്ദേഹത്തിൻ്റെ കാലാവധി ഒന്ന് അറിഞ്ഞു വെക്കുക, ചിലപ്പം എന്താണ് സ്റ്റേറ്റ്മെൻ്റായിട്ടൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ ഒന്ന് അറിഞ്ഞിരിക്കുക, 2027 ഫെബ്രുവരി 9 വരെയാണ് കാലാവധി കേട്ടോ. അപ്പോൾ 2027 ഫെബ്രുവരി 9 വരെയാണ് ഇദ്ദേഹത്തിൻ്റെ കാലാവധി. അതുകൂടാതെ തന്നെ ഇദ്ദേഹം ഹരിയാനയിൽ നിന്നുള്ള ആദ്യ വ്യക്തിയാണ്. അതായത് ഹരിയാനയിൽ നിന്ന് ഈ പദവിയിലെത്തുന്ന ആദ്യ വ്യക്തിയാണ്. അതായത് ഹരിയാനയിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്ന പദവിയിലേക്ക് എത്തുന്ന ആദ്യ വ്യക്തിയാണ് ജസ്റ്റിസ് സൂര്യകാന്ത് കേട്ടോ. അപ്പോൾ പഠിച്ചു വെക്കുക, ഇന്ത്യയുടെ 53ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് സൂര്യകാന്ത്, ജസ്റ്റിസ് സൂര്യകാന്ത്. മറക്കരുത്, ഒരു മാർക്ക് ഉറപ്പാണ്. അടുത്തൊരു അപ്പോയിൻമെന്റ് ആണ്. നിലവിലെ ഇന്ത്യയുടെ 15ാമത് ഉപരാഷ്ട്രപതി ആരാണ്? CP രാധാകൃഷ്ണനാണ് കേട്ടോ. CP രാധാകൃഷ്ണനാണ്. പഠിച്ചു നോക്കുക, നിലവിലെ ഇന്ത്യയുടെ 15ാമത് ഉപരാഷ്ട്രപതി ആരാണ്? CP രാധാകൃഷ്ണനാണ്. തമിഴ്നാട് സ്വദേശിയാണ് ഈ CP Radhakrishnan. അതുപോലെ തന്നെ കോയമ്പത്തൂരിൽ നിന്ന് 2 വട്ടം ഇദ്ദേഹം ലോക്സഭ MP ആയിട്ടൊക്കെ തെരഞ്ഞെടുക്കപ്പെട്ടതുമാണ് CP Radhakrishnan. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു തെരഞ്ഞെടുപ്പിലൂടെയാണ് ഇദ്ദേഹം ഉപരാഷ്ട്രപതി പദത്തിലേക്ക് എത്തിയത്. ഇദ്ദേഹം NDA സഖ്യത്തെയാണ് ഇദ്ദേഹം പിന്തുണയ്ക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിൻ്റെ B Sudarshan റെഡ്ഡിയെ പരാജയപ്പെടുത്തിയാണ് ഇദ്ദേഹം ഉപരാഷ്ട്രപതിയായത് കേട്ടോ. അപ്പം CP Radhakrishnan ആരെയാണ് പരാജയപ്പെടുത്തിയതെന്നൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാം, പഠിച്ചു വെച്ചോളൂ. ഇന്ത്യ സഖ്യത്തിൻ്റെ B Sudarshan റെഡ്ഡിയെ പരാജയപ്പെടുത്തിയാണ് CP Radhakrishnan ഇന്ത്യയുടെ 15ാമത് ഉപരാഷ്ട്രപതി ആയത്. ക്ലിയർ ആണേ? അടുത്ത പോയിന്റിലോട്ട് പോവാം. അടുത്തിടെ IMFന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായത് ആരാണ്? ഊർജിത് പട്ടേലാണ് കേട്ടോ. ഊർജിത് പട്ടേലാണ്. അപ്പോൾ പഠിച്ചു വെക്കുക, അടുത്തിടെ IMFന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായത് ആരാണ്? ഊർജിത് പട്ടേലാണ്. ഊർജിത് പട്ടേലാണ്. അടുത്ത പോയിന്റ്, നേപ്പാളിൻ്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ആരാണ്? സുശീല കാർക്കിയാണ്. സുശീല കാർക്കി. നമുക്കറിയാം, നമ്മുടെ അയൽ സംസ്ഥാനമായ നേപ്പാളിൽ എന്താണ് 26ഓളം വരുന്ന സാമൂഹ്യ മാധ്യമങ്ങൾ നിരോധിച്ചതിനെ തുടർന്ന് അവിടെ ഒരു ജെൻസി കലാപം രൂപപ്പെട്ടു. അതിനെ തുടർന്ന് അവിടുത്തെ സർക്കാരിനെ താഴെ ഇറക്കപ്പെട്ടു. അതിനുശേഷം പുതിയൊരു ഇടക്കാല ഗവൺമെൻറ് വന്നു. ആ ഇടക്കാല ഗവൺമെൻറ്റിൻ്റെ പ്രധാനമന്ത്രിയാണ് സുശീല കാർക്കി. അതുകൂടാതെ തന്നെ നേപ്പാളിൻ്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയാണ് സുശീല കാർക്കി. അപ്പം നേപ്പാളിൻ്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയാണ് സുശീല കാർക്കി. ഈ സുശീല കാർക്കി നേരത്തെ നേപ്പാളിൻ്റെ മുൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു കേട്ടോ. മുൻ ചീഫ് ജസ്റ്റിസ്, അവിടുത്തെ നേപ്പാളിൻ്റെ സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു സുശീല കാർക്കി. അപ്പോൾ പഠിച്ചു നോക്കുക, നേപ്പാളിൻ്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ആരാണ്? സുശീല കാർക്കി കേട്ടോ, സുശീല കാർക്കി. അടുത്തത് ജപ്പാന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? സനൈ തക്കൈച്ചിയാണ് കേട്ടോ, സനൈ തക്കൈച്ചി. ഒരു മാർക്ക് ഉറപ്പിക്കാം, ചോദിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ പഠിച്ചു വെച്ചോളൂ. ജപ്പാന്റെ അടുത്തിടെ തിരഞ്ഞെടുക്കപ്പെട്ട ജപ്പാന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ആരാണ്? സനൈ തക്കൈച്ചി കേട്ടോ, സനൈ തക്കൈച്ചി. ജപ്പാന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രി സനൈ തക്കൈച്ചിയാണ് കേട്ടോ. അടുത്തത് യുനെസ്കോയുടെ പുതിയ ഡയറക്ടർ ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ട ആരാണ്? ഖാലിദ് എൽ എനാനിയാണ് കേട്ടോ, ഖാലിദ് എൽ എനാനിയാണ് യുനെസ്കോയുടെ പുതിയ ഡയറക്ടർ ജനറൽ പദവിയിലെത്തുന്ന ആദ്യ അറബ് വംശജൻ കൂടിയാണ് ഖാലിദ് എൽ അനാനി കേട്ടോ. അപ്പോൾ പഠിച്ചു വെച്ചോളൂ, ഒരു മാർക്ക് ഉറപ്പിക്കാം കേട്ടോ. പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ പഠിച്ചു വെച്ചോളൂ, യുനെസ്കോയുടെ പുതിയ ഡയറക്ടർ ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? Khaled El Enany. Khaled El Enany. അദ്ദേഹം ഈ പദവിയിലെത്തുന്ന ആദ്യ അറബ് വംശജൻ കൂടിയാണ് ഖാലിദ് എൽ എനാനി. ആ പേര് കേൾക്കുമ്പോഴേ അറിയാമല്ലോ, അറബ് പേരാണല്ലോ. അപ്പം ആദ്യ അറബ് വംശജൻ കൂടിയാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, യുനെസ്കോയുടെ പുതിയ ഡയറക്ടർ ജനറൽ ആരാണ്? എൽ എനാനിയാണ്. അപ്പോൾ യുനെസ്കോയുടെ പുതിയ ഡയറക്ടർ ജനറലായ ആദ്യ അറബ് വംശജൻ ആരാണ്? ഖാലിദ് എൽ എനാനി. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യ മാനസികാരോഗ്യ ബ്രാൻഡ് അംബാസിഡറായ വ്യക്തി ആരാണ്? നമ്മുടെ ബോളിവുഡ് താരമായിട്ടുള്ള ദീപിക പദുക്കോണാണ് കേട്ടോ. അപ്പോൾ പഠിച്ചു വെച്ചോളൂ, ഇന്ത്യയുടെ ആദ്യ മാനസികാരോഗ്യ ബ്രാൻഡ് അംബാസിഡറായ വ്യക്തി ആരാണ്? ദീപിക പദുക്കോൺ കേട്ടോ. പരീക്ഷയ്ക്ക് ചോദിക്കാം, ഇന്ത്യയുടെ ആദ്യ മാനസികാരോഗ്യ ബ്രാൻഡ് അംബാസിഡറായ വ്യക്തി ആരാണ്? ദീപിക പദുക്കോൺ. CISFന്റെ പുതിയ ഡയറക്ടർ ജനറൽ ആരാണ്? പ്രവീർ രഞ്ജനാണ് കേട്ടോ. അപ്പോൾ CISFന്റെ പുതിയ ഡയറക്ടർ ജനറൽ ആരാണ്? പ്രവീർ രഞ്ജനാണ്, പ്രവീർ രഞ്ജനാണ്. വികസിത് ഭാരത് ബിൽഡത്തോണിന്റെ അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ശുഭാൻഷു ശുക്ലയാണ്. വികസിത് ഭാരത് ബിൽഡത്തോൺ കേട്ടോ, പഠിച്ചു വെച്ചോളൂ, ഒരു മാർക്ക് ഉറപ്പിക്കാം. വികസിത് ഭാരത് ബിൽഡത്തോണിന്റെ അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ട ആരാണ്? ശുഭാൻഷു ശുക്ലയാണ്, ശുഭാൻഷു ശുക്ലയാണ്. അടുത്തത് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ RPFന്റെ ഡയറക്ടർ ജനറലായ ആദ്യ വനിത ആരാണ്? സൊനാലി മിശ്രയാണ് കേട്ടോ, സൊനാലി മിശ്രയാണ്. അപ്പോൾ RPFന്റെ ഡയറക്ടർ ജനറലായ ആദ്യ വനിതയാണ്. അതുകൊണ്ട് തന്നെ ചോദിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ പഠിച്ചു വെച്ചോളൂ, സൊനാലി മിശ്ര. ഞാൻ ഒന്നുകൂടെ പറയാം, ഇപ്പോഴേ കേട്ടങ്ങ് പഠിച്ചോളൂ. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് അഥവാ RPFന്റെ ഡയറക്ടർ ജനറലായ ആദ്യ വനിത ആരാണ്? സൊനാലി മിശ്രയാണ്, സൊനാലി മിശ്രയാണ്.
അടുത്ത പോയിന്റിലോട്ട് പോവാം. സംസ്ഥാന വയോജന കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷനായി നിയമിതനായതാരാണ്? കെ സോമപ്രസാദാണ് കേട്ടോ. കെ സോമപ്രസാദാണ്. അപ്പോൾ നമുക്കറിയാം അടുത്തിടെ നമ്മുടെ രാജ്യത്ത്, അതായത് ഇന്ത്യയിലെ തന്നെ ആദ്യ സീനിയർ സിറ്റിസൺ, അതായത് വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു കമ്മീഷൻ രൂപപ്പെടുത്തിയ, അതായത് കമ്മീഷൻ ഉണ്ടാക്കിയ സംസ്ഥാനമാണ് കേരളം കേട്ടോ. അപ്പോൾ ഇന്ത്യയിലെ തന്നെ ആദ്യ വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള കമ്മീഷൻ രൂപീകരിച്ച സംസ്ഥാനം ഏതാണ്? ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളമാണ് കേട്ടോ. കേരളമാണ്. അപ്പോൾ പഠിച്ചു വെച്ചോളൂ, കേരളമാണ്. ആ കമ്മീഷൻ്റെ പ്രഥമ അധ്യക്ഷനായി നിയമിതനായ അഥവാ ചെയർമാനായത് ആരാണ്? കെ സോമപ്രസാദാണ് കേട്ടോ. പ്രഥമ ചെയർമാനാണ്. അപ്പോൾ ചെയർമാൻ്റെ കാലാവധി എന്ന് പറഞ്ഞാൽ 3 വർഷമാണ്. അതുകൂടെ അറിഞ്ഞിരിക്കുക, 3 വർഷമാണ് കാലാവധി വരുന്നത്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, സംസ്ഥാന വയോജന കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷനായി നിയമിതനായത് ആരാണ്? കെ സോമപ്രസാദാണ്. അധ്യക്ഷന്റെ കാലാവധി എത്രയാണ്? 3 വർഷമാണ് കേട്ടോ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരള പുരസ്കാരങ്ങളാണ്. കഴിഞ്ഞ ആഴ്ച നടന്ന ഒരു ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ പരീക്ഷയുണ്ടായിരുന്നു, woman fire and rescue officer. ആ പരീക്ഷയ്ക്ക് കേരള പുരസ്കാരങ്ങളിൽ നിന്നൊരു ചോദ്യം ചോദിച്ചിരുന്നു. അപ്പോൾ ഇനിയും ചോദിക്കാം, പഠിച്ചു വെച്ചോളൂ, ഉറപ്പിക്കാം ഒരു മാർക്ക്. അപ്പോൾ കേരള പുരസ്കാരങ്ങൾ 2025. ഫസ്റ്റിലെ തന്നെ കേരള ജ്യോതി പുരസ്കാരം 2025 ലഭിച്ചത് ഡോക്ടർ MR Raghava വാര്യർക്കാണ് കേട്ടോ. അപ്പോൾ പഠിച്ചു വെച്ചോളൂ. ഞാൻ ആദ്യം ഒന്ന് പറയാം, കേരള പുരസ്കാരങ്ങൾ എന്ന് പറയുമ്പോൾ കേരള ജ്യോതിയുണ്ട്, കേരള പ്രഭയുണ്ട്, അതുപോലെ തന്നെ കേരളശ്രീ പുരസ്കാരങ്ങളുണ്ട്. മൂന്ന് പുരസ്കാരങ്ങളാണ്. അപ്പോൾ കേരള പുരസ്കാരങ്ങൾ എന്ന് പറയുന്നത് മൂന്ന് ടൈപ്പാണ്. ഒന്ന് കേരള ജ്യോതി പുരസ്കാരം, രണ്ട് കേരള പ്രഭ പുരസ്കാരം, മറ്റേത് കേരളശ്രീ പുരസ്കാരം. ഏറ്റവും ടോപ്പ് കേരള ജ്യോതി പുരസ്കാരമാണ്. അപ്പോൾ ആദ്യം അതാണ് പറഞ്ഞത്. കേരള ജ്യോതി പുരസ്കാരം 2025 ലഭിച്ചത് ഡോക്ടർ MR Raghava വാര്യർക്കാണ്. രാഘവ വാര്യർ വിദ്യാഭ്യാസ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കാണ് ഡോക്ടർ MR Raghava വാര്യർക്ക് കേരള ജ്യോതി പുരസ്കാരം 2025 ലഭിച്ചത്. ഇനി നമ്മൾ അടുത്തത് 2025 കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത് 2 പേർക്കാണ്. ആദ്യത്തെ ആൾ കാർഷിക മേഖലയിലെ PB അനീഷിനും അതുപോലെ തന്നെ കലാരംഗത്തെ സംഭാവനകൾക്ക് രാജശ്രീ വാര്യർക്കുമാണ് ലഭിച്ചത് കേട്ടോ. അപ്പോൾ PB അനീഷിനും ആർക്കാണ്? പിന്നെ വേറെ ആർക്കാണ്? രാജശ്രീ വാര്യർക്കും. അപ്പോൾ പഠിച്ചു വെച്ചോളൂ, 2025 കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത് 2 പേർക്കാണ്. ആർക്കൊക്കെയാണ്? ഒന്നാമത്തെ ആൾ കാർഷിക മേഖലയിലെ PB അനീഷിനും രണ്ടാമത്തെ ആൾ കലാരംഗത്തെ സംഭാവനകൾക്ക് രാജശ്രീ വാര്യർക്കുമാണ് കേരള പുരസ്കാരം കേരള പ്രഭ പുരസ്കാരം 2025 ലഭിച്ചത്. ഇനി നമ്മൾ അവസാനമായിട്ട് പറയാൻ പോകുന്നത് കേരളശ്രീ പുരസ്കാരമാണ് 2025. അപ്പോൾ കേരളശ്രീ പുരസ്കാരം 2025 ജേതാക്കൾ 5 പേരാണ്. നമുക്ക് ആദ്യം മുതലേ ഒന്ന് പറഞ്ഞു പോവാം. ആദ്യത്തെ ആൾ ശശികുമാറാണ്. മാധ്യമ പ്രവർത്തന രംഗത്തെ സംഭാവനയ്ക്കാണ് ശശികുമാറിന് കേരളശ്രീ പുരസ്കാരം ലഭിച്ചത്. രണ്ടാമത്തെ ആൾ ഷഹൽ ഹസൻ മുസലിയാറാണ്, വിദ്യാഭ്യാസം ആണ്, അദ്ദേഹം TKM ട്രസ്റ്റിൻ്റെ ചെയർമാനാണ്. അടുത്ത ആൾ മൂന്നാമത്തെ ആൾ MK Vimal ഗോവിന്ദാണ്, സ്റ്റാർട്ടപ്പ് രംഗം, അതായത് സ്റ്റാർട്ടപ്പ് രംഗത്തിലെ സംഭാവനയ്ക്കാണ് അദ്ദേഹത്തിന് കേരളശ്രീ പുരസ്കാരം ലഭിച്ചത്. നാലാമത്തെ ആൾ ജിലുമോൾ മാരിയറ്റ് തോമസിനാണ്, വിവിധ മേഖലകളിലെ സാമൂഹ്യ പ്രവർത്തനത്തിനാണ് ജിലുമോൾ മാരിയറ്റ് തോമസിന് ലഭിച്ചത്. അവസാനത്തെ ആൾ അഭിലാഷ് ടോമി കായികമാണ്, അഭിലാഷ് ടോമി കായികം. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, ഈ പുരസ്കാരങ്ങൾ ഞാൻ ഒന്നുകൂടെ പറഞ്ഞു പോവാം, ഇപ്പോഴേ അങ്ങ് പഠിച്ചു വെച്ചോളൂ. കേരള പുരസ്കാരങ്ങൾ 2025, കേരള ജ്യോതി പുരസ്കാരം 2025 ലഭിച്ചത് ഡോക്ടർ MR Raghava വാര്യർക്കാണ്. വിദ്യാഭ്യാസ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കാണ് ഡോക്ടർ MR Raghava വാര്യർക്ക് കേരള ജ്യോതി പുരസ്കാരം 2025 ലഭിച്ചത്. ഇനി കേരള പ്രഭ പുരസ്കാരം 2025 ലഭിച്ചത് 2 പേർക്കാണ്. ഒന്നാമത്തെ ആൾ കാർഷിക മേഖലയിലെ സംഭാവനയ്ക്ക് PB അനീഷിനും കലാരംഗത്തെ സംഭാവനകൾക്ക് രാജശ്രീ വാര്യർക്കുമാണ് ലഭിച്ചത് കേരള പ്രഭ പുരസ്കാരം. അവസാനമായി കേരളശ്രീ പുരസ്കാരം 2025 5 പേർക്കാണ് ലഭിച്ചത്. 5 പേർക്കാണ്, ഈ നമ്പരൊക്കെ ഓർത്ത് വെച്ചാണ്, 5 പേർക്കാണ് ലഭിച്ചത്. ഒന്നാമത്തെ ആളാരാണ്? ശശികുമാർ, മാധ്യമപ്രവർത്തനം. രണ്ടാമത്തേത് ഷഹൽ ഹസൻ മുസ്ലിയാർ, വിദ്യാഭ്യാസം, TKM ട്രസ്റ്റിൻ്റെ ചെയർമാനാണ് അദ്ദേഹം. മൂന്നാമത്തെ ആൾ MK Vimal Govind, startup രംഗം. നാലാമത്തെ ആൾ ജിലുമോൾ മാരിയറ്റ് തോമസ്, വിവിധ മേഖലകളിലെ സാമൂഹ്യ പ്രവർത്തനം. അഞ്ചാമത്തെ ആളാരാണ്? അഭിലാഷ് ടോമി, കായികം അഥവാ സ്പോർട്സ് മേഖലയിൽ നിന്ന്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ കേരള പുരസ്കാരങ്ങളുമായിട്ട് പഠിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു ഷോർട്ട് ക്ലാസ് ആണ്. ഇനി വരും ദിവസങ്ങളിൽ കറണ്ട് അഫയേഴ്സിൻ്റെ ഷുവർ ഷോർട്ട് കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകളൊക്കെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ സ്പെഷ്യലായിട്ട് വരുന്നതാണ്. അപ്പോൾ ചാനൽ നമ്മുടെ മാക്സിമം ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ ക്ലാസ്സസും ഒക്കെ നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് വെക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട, ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ബാക്കിയുള്ള കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഒന്ന് ഹൈപ്പ് ചെയ്യുക. ഹൈപ്പ് ചെയ്താൽ വളരെയധികം ഉപകാരമാവും. നമ്മുടെ വീഡിയോ ഒന്ന് റെക്കമെൻഡേഷൻ യൂട്യൂബ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് നിങ്ങൾ തരുന്നൊരു സപ്പോർട്ടായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ subscribe, like, comment, share and also hype. അപ്പോൾ ഇതുവരെ കണ്ട നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും thank you all. പുതിയൊരു ക്ലാസ്സുമായിട്ട് ഉടനെ തന്നെ വരുന്നതാണ്. അപ്പം വെയിറ്റ് ചെയ്തിരിക്കൂ, പുതിയൊരു ക്ലാസ്സുമായിട്ട് ഉടനെ തന്നെ എത്തുന്നതാണ്. Thank you all.